നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. നമ്മൾ ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് വീഡിയോ ഇപ്പം ഞാൻ ഇടുന്നത്. എൻ്റെ ചില വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് ആ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് സാധിക്കാഞ്ഞത്. അപ്പൊ ചിലരൊക്കെ വിളിച്ച് ചോദിച്ചു, വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നൊക്കെ ചിലർ വിളിച്ച് പറഞ്ഞു. അത് വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്, ഇതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് അറിഞ്ഞത്. അപ്പം ഞാൻ ഈ മഹാഭാരതം പറയാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്, അത് ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ മഹാഭാരതം കഥകൾ വായിച്ചിട്ടുള്ളത്. തീരെ ചെറുപ്പത്തിൽ കേട്ടു, സീരിയൽ കണ്ടു, അപ്പം അതിനുശേഷം ചില പുസ്തകങ്ങളൊക്കെ വായിച്ചു. പക്ഷേ ആ യഥാർത്ഥത്തിലുള്ള മഹാഭാരതം എങ്ങനെയാണ് വെച്ചാൽ പല പുസ്തകങ്ങളിലും പല വ്യത്യസ്തമായിട്ടുള്ള രീതികളിലാണ് പല കഥാസന്ദർഭങ്ങളും വന്നുകൊണ്ടിരുന്നത്. അപ്പം യഥാർത്ഥത്തിലുള്ള പുസ്തകം, അതായത് വ്യാസഭഗവാൻ പറഞ്ഞ അതേ രീതിയിൽ തന്നെയുള്ള പുസ്തകം എവിടുന്ന് കിട്ടും എന്നുള്ള അന്വേഷണം അവസാനം എത്തിച്ചേർന്ന വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിയിലാണ്. അദ്ദേഹം 3 വർഷം എടുത്തിട്ട് വേദവ്യാസ ഭഗവാൻ എഴുതിയ 1,00,000 ശ്ലോകങ്ങളെ മലയാളത്തിലേക്ക് ഗദ്യമായിട്ട് വിവർത്തനം ചെയ്തു. അപ്പം ഇതിൻ്റെ അകത്ത് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഒരു കഥയും നഷ്ടപ്പെട്ടിട്ടില്ല. തന്നെയല്ല, എന്താണോ വ്യാസഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അത് അതേ രീതിയിൽ ഒരു വ്യത്യാസവും വരാത്തത് തന്നെയാണ് അദ്ദേഹം അത് വിവർത്തനം ചെയ്തിരിക്കുന്നതെന്നും അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആ DC books പ്രസിദ്ധീകരിച്ച 6 വാല്യങ്ങളായിട്ടുള്ള പുസ്തകമാണ്. അപ്പൊ ഇത് എന്ന് പറഞ്ഞു തീർക്കാൻ സാധിക്കും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഉത്തരം പറയാൻ വേണ്ടിയിട്ടില്ല. വർഷങ്ങൾ തന്നെ നീണ്ടുപോകും എന്നാണ്, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പോയാൽ വർഷങ്ങൾ തന്നെ എടുക്കും എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ ഇത് ഒരു യൂട്യൂബിൽ ഇങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. മഹാഭാരതത്തെ കുറിച്ചിട്ട് ആഴത്തിൽ അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കഥ പറച്ചിലാണിത് ശരിക്കും. അപ്പം ഇതിൻ്റെ അകത്ത് ഞാനൊന്നും ആഡ് ചെയ്യുന്നില്ല. അതോടൊപ്പം തന്നെ ഒന്നും വിട്ടുകളയാതിരിക്കാൻ വേണ്ടിയിട്ടും എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ രീതിയിലുമുള്ള ഒരു പരിശ്രമം ഞാൻ ഇതിനു വേണ്ടിയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു താത്വികമായിട്ടുള്ള അവലോകനമോ അതല്ലെങ്കിൽ തന്നെ കഥാപാത്രങ്ങളെ അവലോകനമോ നമ്മൾ ബുദ്ധി കൊണ്ടുള്ള അവരെ വിലയിരുത്തലുകളോ ഒന്നും ഞാൻ ഈ കഥ പറച്ചിലിന്റെ കൂട്ടത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. എന്താണോ വ്യാസഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അത് അതേ രീതിയിൽ തന്നെ പറയുക എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് നമ്മുടേതായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ ഓരോരുത്തരുടെയും സ്വഭാവങ്ങളെയും കാര്യങ്ങളെയൊക്കെ വിലയിരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. പക്ഷേ അതൊന്നും ഈ ഒരു കഥ പറച്ചിലിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എങ്ങനെയാണോ വ്യാസഭഗവാൻ അത് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ആ വ്യക്തി എങ്ങനെയാണോ അത് ഇതിലേക്ക് അദ്ദേഹം എഴുതിയത് അതേ രീതിയിൽ തന്നെ പറയുക എന്നുള്ളതാണ് ഞാനൊരു ദൗത്യം പോലെ എടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പിന്തുണയ്ക്ക് വലിയൊരു നന്ദിയുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നത് മഹാഭാരതത്തിലെ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു രംഗത്തേക്കാണ്. മഹാഭാരതം കഥയെക്കുറിച്ചിട്ടൊക്കെ അറിയാവുന്നവർക്കൊക്കെ ഈ ഒരു കഥാഭാഗം വളരെ നല്ലതുപോലെ തന്നെ അറിയാവുന്ന ഒരു കഥാഭാഗമാണ്. അപ്പൊ ഇവിടെ പാണ്ഡവര് വളരെ പ്രശസ്തരാകുന്നത് കണ്ടിട്ട് ദുര്യോധനനും ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥതയായി, ഭയങ്കരമായിട്ടുള്ള അസൂയയായി, അസൂയ വെറുപ്പായിട്ട് മാറി. ഇവരെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്നുള്ള ആഗ്രഹം ശക്തമായിട്ട് ദുര്യോധനനുണ്ടായി. അതിന് ദുര്യോധനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗൂഢസംഘവും ഉണ്ടായെന്നാണ്. ശകുനിയും ദുശാസനും കർണനും അടങ്ങുന്ന ഒരു ഗൂഢസംഘം ഉണ്ടായി. അപ്പൊ അവര് ഇവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് പരസ്യമായിട്ട് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ചതിയിലൂടെ ഇവരെ ഇല്ലാതാക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഇവരെ വാരണാവതത്തിൽ എത്തിക്കാൻ, വാരണാവതം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം, അതിനു വേണ്ടിയിട്ട് ധൃതരാഷ്ട്രരെയും കൂട്ടുപിടിച്ചു. അപ്പൊ ധൃതരാഷ്ട്രരുടെ മകനോടുള്ള സ്നേഹം കാരണം കണ്ണിന്റെ അന്ധതയോടൊപ്പം തന്നെ ധർമ്മത്തിന്റെ ആയിട്ടുള്ള കണ്ണും കൂടെ അന്ധമായി തീർന്നു എന്നാണ്. അദ്ദേഹം ഒരു അധർമ്മിയായി തീർന്നു. മകന് അധികാരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ പുത്രേഷണ, മകനോടുള്ള സ്നേഹം കൊണ്ട് കൂടിയിട്ട് എങ്ങനെയെങ്കിലും മകന് അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് ഇവരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹവും തയ്യാറായി. അങ്ങനെ പാണ്ഡവരെ വാരണാവതത്തിലേക്ക് വിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കേട്ടത്. അങ്ങനെ വാരണാവതത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് യുധിഷ്ഠിരും അനുജന്മാരും കുന്തിയോടൊപ്പം പോകാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തി. അല്ലെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് അവർ നിർബന്ധിതരായി. അങ്ങനെ എല്ലാവരുടെയും ചെന്നിട്ട് എല്ലാവരുടെയും അടുത്തും ചെന്നിട്ട് അനുവാദവും അനുഗ്രഹവും ഒക്കെ ചോദിച്ചു. ഇവർക്കറിയാം പോകുന്നത് വലിയൊരു ചതിയിലേക്കാണെന്നുള്ള കാര്യം പാണ്ഡവർക്ക് അറിയാമായിരുന്നു. അപ്പം എപ്പോഴും ഇവര് സൂക്ഷിച്ചു തന്നെയാണ് ഇരുന്നുകൊണ്ടിരുന്നത്. പല പ്രാവശ്യം ഭീമനെ പ്രത്യേകിച്ചും കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. കൗരവർക്ക് ഇവരോട് തീരെ താല്പര്യമില്ല, ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും എന്നുള്ള യുധിഷ്ഠിരനും അനുജന്മാർക്കും നല്ലതുപോലെ അറിയാമായിരുന്നു എന്നാണ്. അങ്ങനെ ഈ പോകുന്നത് അത്ര നല്ല ഒരു കാര്യത്തിനല്ല എന്നുള്ള കാര്യം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ ഭീഷ്മരുടെ അടുത്തും കൃപന്റെ അടുത്തും ദ്രോണരുടെ അടുത്തും ഒക്കെ ചെന്ന് അനുഗ്രഹങ്ങൾ ചോദിച്ചു. അവിടെയുള്ള കൗരവ പ്രമുഖന്മാരുടെ എല്ലാവരുടെയും അടുത്ത് ചെന്നിട്ട് അവർ അനുഗ്രഹങ്ങൾ ചോദിച്ചു, അവരോട് അനുവാദം ചോദിച്ചു, ജനങ്ങളോടെല്ലാം അനുവാദം ചോദിച്ചു, അവരോടൊക്കെ അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ ചോദിച്ചു. ഇതെല്ലാം ചോദിച്ചതിന് ശേഷം ആ സമയത്ത് ഉത്തമരായിട്ടുള്ള കുറച്ച് ബ്രാഹ്മണരുണ്ടായിരുന്നു. അവര് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവർ പറഞ്ഞു, ധൃതരാഷ്ട്രർ കാണിക്കുന്ന അങ്ങേയറ്റത്തെ അന്യായമാണ്, മകനോടൊപ്പം തന്നെ അദ്ദേഹം കൂട്ടുനിൽക്കുകയാണ്, ഇവരോട് ഈ ചെയ്യുന്നത് ഒട്ടും ന്യായമായിട്ടുള്ള കാര്യമല്ല, നീ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ അധർമ്മം പുലരാൻ വേണ്ടിയിട്ട് തുടങ്ങി, നമുക്കൂടെ പാണ്ഡവരുടെ കൂട്ടത്തിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇവരും കൂടെ വാരണാവതത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു സംഘം ബ്രാഹ്മണരും കൂടി തയ്യാറായെന്നാണ്. ആ സമയത്ത് യുധിഷ്ഠിരൻ അവരെല്ലാം പറഞ്ഞ് സമാധാനിപ്പിച്ചു, ഞങ്ങള് തിരിച്ചു വരും, നിങ്ങൾ ഇവിടെ തന്നെ കാണണം എന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു എന്നാണ്. അങ്ങനെ അതിനുശേഷം പിന്നെ വിദുരരാണ് ഇവരെ കണ്ടത്. വിദുരരെ സ്വന്തം മന്ദിരത്തിലേക്ക് ഇവരെ വിളിച്ചുകൊണ്ട് പോയി. അപ്പൊ അവിടെയൊക്കെ ചുറ്റിനും ആൾക്കാരുണ്ട്. പക്ഷെ വിദുരർക്ക് കുറെ കാര്യങ്ങൾ ഇവരോട് ഗൂഢമായിട്ട് അറിയിക്കണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് മ്ലേച്ഛ ഭാഷയിലാണ് സംസാരിച്ചത്. മ്ലേച്ഛന്മാരെന്ന് വിളിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിലല്ലാതെ, സനാതന ധർമ്മത്തിൽ പെടാതെ, ഈ ഗുരുകുല സമ്പ്രദായത്തിൽ പെടാതെ ജീവിച്ചിരുന്ന ആൾക്കാരെയാണ് മ്ലേച്ഛന്മാരെന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ അവരെ മ്ലേച്ഛന്മാരെന്നായിരുന്നു വിളിച്ചിരുന്നത്. അവർക്കൊരു ഭാഷയുണ്ടായിരുന്നു. ആ ഭാഷ ഈ ഇവിടെ ഹസ്തിനപുരിയിലുള്ളവർക്ക് വളരെ കുറച്ചാളുകൾക്കേ അറിയാമായിരുന്നുള്ളൂ. അതറിയാവുന്ന രണ്ടുപേരായിരുന്നു യുധിഷ്ഠിരനും വിദുരരും. അപ്പം വിദുരര് മ്ലേച്ഛ ഭാഷയിലാണ് ഈ യുധിഷ്ഠിരനെ വിളിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അത് രഹസ്യമായിട്ടൊന്നുമല്ല, പരസ്യമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. പക്ഷെ എന്താണ് സംസാരിക്കുന്നതെന്ന് കൂട്ടത്തിൽ നിൽക്കുന്ന ആർക്കും മനസ്സിലായില്ല. മ്ലേച്ഛ ഭാഷയിലാണെങ്കിൽ പോലും വളരെ ഗൂഢാർത്ഥത്തോടു ഒന്നും നേരിട്ട് പറഞ്ഞില്ല. അത് യുധിഷ്ഠിരന് ബുദ്ധി ഉപയോഗിച്ചിട്ട് ഇദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കേണ്ടി വന്നു. അത് കുറെ ആലോചിച്ചിട്ടാണ് അദ്ദേഹത്തിന് കാര്യങ്ങൾ പതിയെ പതിയെ ശരിയായിട്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ തെളിയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അത്രയും ഗൂഢാർത്ഥത്തിലാണ്. കാരണം വെച്ചാൽ വിദുരർ പറയുന്ന കാര്യം ഒരു കാരണവശാലും വിദുരർ ഇങ്ങനെ സംസാരിച്ചു എന്നുള്ള കാര്യം വേറെ ആരും അറിയരുത് എന്നുള്ള കാര്യത്തിന് അദ്ദേഹത്തിന് വളരെ നിർബന്ധമുണ്ടായിരുന്നു. അപ്പം ഏറ്റവും അവസാനം യുധിഷ്ഠിരൻ മുഴുവനും സംസാരിച്ചുകൊണ്ടിരുന്ന വിദുരരാണ്. യുധിഷ്ഠിരൻ എല്ലാം ശ്രദ്ധയോടുകൂടിയിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാം മനസ്സിലായി, അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ അവരിങ്ങനെ തിരിച്ച് വാരണാവതത്തിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് കുന്തി ഈ യുധിഷ്ഠിരനോട് ചോദിച്ചു, വിദുരർ ഏതോ ഒരു ഭാഷയിൽ എന്തൊക്കെയോ സംസാരിച്ചല്ലോ, എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് അറിയണമെന്ന് ഞങ്ങൾക്കെല്ലാം ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അപ്പം യുധിഷ്ഠിര, നീ അത് പറയുന്നതിൽ വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ യുധിഷ്ഠിരൻ വളരെ ചുരുക്കി പറഞ്ഞു. ആദ്യം പറഞ്ഞത് ഗ്രഹത്തിൽ അഗ്നിബാധ ഉണ്ടാകും എന്നാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ആരും കാണാത്ത വഴിയിൽ പിന്നെ നിങ്ങൾ അവിടുന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് ഇന്ദ്രിയങ്ങളെ ജയിച്ച് ശാന്തരായി ജീവിച്ചാൽ വീണ്ടും നിങ്ങൾക്ക് ആ ഐശ്വര്യത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുമാണ് പറഞ്ഞത്. അപ്പം ഇതിന് ഉത്തരമായിട്ടാണ് ഞാൻ മനസ്സിലായി എന്ന് പറഞ്ഞതെന്ന് വളരെ ചുരുക്കമായിട്ട് യുധിഷ്ഠിരൻ ഈ കുന്തിയോട് പറഞ്ഞു. അപ്പൊ ആപത്തുണ്ടാവും എന്നുള്ള കാര്യം ഏകദേശം ആ സമയത്ത് അവർക്കെല്ലാം ഉറപ്പായി. അതിനുശേഷം വൈശമ്പായനൻ കഥ പറയുകയാണ്. അദ്ദേഹം പറയുന്നു, കുംഭമാസം 8-ാം തീയതി രോഹിണി നക്ഷത്രത്തിലാണ് പാണ്ഡവര് ഈ വാരണാവതത്തിലേക്ക് എത്തി ജനങ്ങളെ ദർശിച്ചതെന്നാണ്. ഇത് അപ്പോൾ വളരെ അപൂർവമായിട്ട് നമ്മൾ മഹാഭാരതത്തിലെ ഇങ്ങനെ ഡേറ്റ് കൂട്ടി കാര്യങ്ങൾ പറയുന്നത്. ആ മഹാഭാരതം എന്നാണ് എഴുതിയതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഡേറ്റുകൾ പഴയ ജ്യോതിഷം അറിയാവുന്നവരെ സഹായിച്ചിരുന്നു എന്നാണ്. അങ്ങനെയാണ് 5000 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് എഴുതിയെന്നുള്ള ഒരു കണക്കൂട്ടത്തിലേക്ക് എത്തിയത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില മുഹൂർത്തങ്ങൾ മഹാഭാരതത്തിൽ പറയുന്ന കേൾക്കാം. അപ്പൊ ഇപ്രാവശ്യം പറഞ്ഞ കുംഭമാസം 8-ാം തീയതി രോഹിണി നക്ഷത്രത്തിൽ. അങ്ങനെ വിദുരര് പിന്നെ എന്താണ് പറഞ്ഞത് എന്ന് ഇതിൻ്റെ അകത്ത് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഗൂഢാർത്ഥവും പറയുന്നുണ്ട്. അതിനുശേഷം അത് ഗൂഢമായിട്ട് എന്താണോ പറഞ്ഞത് അതും പറയുന്നുണ്ട്. അതിനുശേഷം എന്താണോ ബുദ്ധി ഉപയോഗിച്ചിട്ട് യുധിഷ്ഠിരൻ മനസ്സിലാക്കിയത് അതും പറയുന്നുണ്ട്. അപ്പൊ വാരണാവതത്തിൽ നിങ്ങൾ പാർക്കുവാൻ ചെല്ലുമ്പോൾ ശത്രുക്കള് തയ്യാറാക്കുന്ന ഗ്രഹം ആഗ്നേയ വസ്തുക്കൾ കൊണ്ട്, അതായത് പെട്ടെന്ന് കത്തുന്ന വസ്തുക്കൾ കൊണ്ടുണ്ടാക്കുന്ന ഒരു വീട്ടിലായിരിക്കും നിങ്ങൾ താമസിക്കാൻ പോകുന്നത്. അവിടെ അതുകൊണ്ട് തന്നെ അവിടെ അത് മനസ്സിലാക്കി വളരെ കരുതലോടുകൂടി വേണം താമസിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അദ്ദേഹം ആദ്യം പറഞ്ഞത്. അതിനുശേഷം നിങ്ങളുടെ കൂടെ താമസിച്ച് പുരയ്ക്ക് തീ വെക്കാൻ വേണ്ടിയിട്ടാണ് പുരോചനൻ എന്ന് പറയുന്ന ദുര്യോധനന്റെ മന്ത്രി നിങ്ങളോടൊപ്പം താമസിക്കുന്നത്. അതുകൊണ്ട് അവനെ വളരെ ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ ഗൂഢമായിട്ട് ഒരു വഴിയുണ്ടാക്കി തീ പിടിക്കുന്ന സമയത്ത് നിങ്ങൾ അതിലൂടെ രക്ഷപ്പെടണമെന്നാണ് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഈ നിങ്ങളെ തുരങ്കത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് പുക കൊണ്ട് ചിലപ്പം നിങ്ങൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടും. ആ സമയത്ത് നിങ്ങളുടെ മനസാന്നിധ്യം നഷ്ടപ്പെടാതെ ആ തുരങ്കത്തിലൂടെ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവണം. പിന്നെ ഉണ്ടാക്കുന്ന തുരങ്കം മുള്ളംപന്നിയുടെ തുരങ്കം പോലെ രണ്ട് മാർഗങ്ങൾ ഉള്ളതായിരിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പൊ പിന്നെ ഗുഹയിൽ നിന്ന് നിങ്ങൾ പുറത്തു വന്നു കഴിയുമ്പോൾ അവിടെ നിങ്ങൾ നക്ഷത്രങ്ങളെ നോക്കി ദിക്ക് കണ്ടുപിടിക്കണം. കാട്ടിലേക്കായിരിക്കും ചെന്നിറങ്ങുന്നത്. ആ സമയത്ത് ദിക്ക് തെറ്റി നിങ്ങൾ അലയാൻ വേണ്ടിയിട്ട് ഇടവരരുത്. അതുകൊണ്ട് അത് നിങ്ങൾ പരിശീലിച്ചിരിക്കണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഒരിക്കൽ ഒരു കാരണവശാലും ഹസ്തിനാപുരത്തിലേക്ക് തിരിച്ചു വരരുത്. നിങ്ങൾ അവിടെ ചെന്ന് താമസിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ ഒരു ഭൃത്യൻ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വരും. ആ അയാള് തുരങ്കമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഖനികൻ വരും. ആ ഖനികൻ നിങ്ങളെ സഹായിക്കും. ഖനികൻ എന്ന് പറഞ്ഞാൽ തുരങ്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിദഗ്ധനായിട്ടുള്ള ഒരാൾ വരും. അവൻ നിങ്ങളെ തുരങ്കമുണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഈ വിദുരര് ഇത് നേരത്തെ മനസ്സിലാക്കിയിരുന്നു. ഇങ്ങനെയൊക്കെ ചതി ഉണ്ടാകും, ഇങ്ങനെയൊക്കെ ആയിരിക്കും ചതി ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതെന്നുള്ള കാര്യം വിദുരര് അദ്ദേഹത്തിന്റെ ആ ജ്ഞാനം ഉപയോഗിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് പാണ്ഡവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു എന്നാണ്. അപ്പൊ ഇതെല്ലാം കൊണ്ട് കേട്ടിട്ട് അവർ വളരെ ചിന്തിച്ചാണ് വാരണാവതത്തിലേക്ക് ചെന്നത്. അപ്പൊ വാരണാവതത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ, പാണ്ഡവർ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ജനങ്ങൾക്കെല്ലാം ഭയങ്കര സന്തോഷമായി. പാണ്ഡവരെ ഇത്രയും ധർമ്മിഷ്ഠരായിട്ടുള്ള ആൾക്കാർ അവരുടെ നാട്ടിലേക്ക് വരികയും അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അവിടെ ശരിക്കും ഉത്സവം പോലെയായി. എല്ലാവരും ഈ പാണ്ഡവരെയും കുന്തിയെയും കാണാൻ വേണ്ടിയിട്ട് വന്നു, അവരെ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഇവര് പിന്നെ വീടുകൾ സന്ദർശിക്കാൻ തുടങ്ങി. ആദ്യം അവിടെയുള്ള ബ്രാഹ്മണ ബ്രാഹ്മണ പ്രമുഖന്മാരുടെ എല്ലാം വീടുകൾ സന്ദർശിച്ചു. അതിനുശേഷം പോരാളികളായിട്ടുള്ള ക്ഷത്രിയന്മാരുടെയും പിന്നെ വൈശ്യശൂദ്രന്മാരുടെ എല്ലാം വീടുകൾ ഇവരെ അങ്ങോട്ട് പോയി സന്ദർശിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവരുടെ ആതിഥ്യമൊക്കെ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. ആ സമയത്ത് പുരോചനൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പുരോചനന്റെ വീട്ടിലേക്ക് ദുര്യോധനന്റെ മന്ത്രിയായിട്ടുള്ള ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട് ദുര്യോധനൻ പറഞ്ഞു വിട്ട ആ പുരോചനന്റെ വീട്ടിലേക്ക് ഇവർ പോയി. അവിടെയാണ് പിന്നെ 10 ദിവസം താമസിച്ചത്. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും പുരോചനൻ അവിടെ ഒരുക്കി കൊടുത്തിരുന്നു. കാരണം വെച്ചാൽ പുരോചനൻ ഇവരുടെ വിശ്വാസം നേടിയെടുക്കണമായിരുന്നു. അന്യ നല്ല ഭക്ഷ്യവസ്തുക്കളും കിടക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല പട്ടുമെത്തകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അവിടെ ഇവർക്ക് ഒരു കുറവുമില്ലാതെ ഒരുക്കി കൊടുത്തു. 10 ദിവസം കഴിഞ്ഞപ്പോഴേ പുരോചനൻ പറഞ്ഞു, രാജാവിന്റെ ആജ്ഞപ്രകാരം ഞാൻ നിങ്ങൾക്ക് വേണ്ടി താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല വീട് തയ്യാറാക്കിയിട്ടുണ്ട്, ഇനി മുതൽ നമുക്ക് അവിടെ താമസിക്കാമെന്നും പറഞ്ഞുകൊണ്ട് പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോയി. അതിന് ശിവം എന്നാണ് പേരിട്ടിരുന്നത്. വീട്ടുപേരിട്ട് അന്ന് വീട്ടുപേരിടുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, ശിവം എന്നുള്ള വീട്. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള അലങ്കാരപ്പണികളും വലിയ ചുറ്റുമതിലും ചുറ്റുകോട്ടയും ഒക്കെയുള്ള വലിയ ഉറപ്പുള്ള ഒരു വീടായിട്ട് തോന്നുമായിരുന്നു. കോട്ടയ്ക്ക് നല്ല ഉറപ്പായിരുന്നു. പക്ഷെ അകത്ത് ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പം വളരെ ചിത്രപ്പണികളോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു നാലുകെട്ട് വീട്. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ പുരോചനൻ അവരെ അവിടെ താമസിക്കാൻ വേണ്ടി ക്ഷണിച്ചു. പുരോചനൻ അവരുടെ കൂടെ താമസിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പുരോചനൻ പുറത്തേക്ക് പോയ സമയത്ത് യുധിഷ്ഠിരൻ ഭീമനെ വിളിച്ചിട്ട് പറഞ്ഞു, എടോ ഭീമ, താൻ ഈ വീടൊക്കെ നല്ലപോലെ ഒന്ന് പരിശോധിച്ച് നോക്കൂ, ഇവിടെ നല്ലപോലെ നെയ്യുടെയൊക്കെ മണം വരുന്നില്ലേ, നീ ഒന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവര് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഈ വീടിന്റെ ഉള്ളിൽ മുഴുവനും പെട്ടെന്ന് കത്തിപ്പിടിക്കുന്ന വസ്തുക്കൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുഴുവൻ അരക്കുകൊണ്ടും അതോടൊപ്പം തന്നെ നെയ്യൊക്കെ ഒഴിച്ച് തീയുടെ ഒരു പൊരി വീണാൽ തന്നെ പെട്ടെന്ന് കത്തിപ്പോകുന്ന രീതിയിലുള്ള ഒരു വീടാണ് ഇയാൾ തയ്യാറാക്കിയിരിക്കുന്നതെന്നുള്ള ഇവർക്ക് വ്യക്തമായി. അപ്പം അപകടം, വലിയൊരു അപകടത്തിന്റെ നടുവിലാണ് വന്ന് പെട്ടിരിക്കുന്നത്, എപ്പോ വേണമെങ്കിലും അപകടം സംഭവിക്കാം എന്നുള്ള തീരുമാനം ഉറപ്പായി. അപ്പൊ ഭീമൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് ഈ അപകടത്തിൽ കഴിയേണ്ട ആവശ്യമുണ്ടോ, നമുക്ക് പഴയ വീട്ടിൽ തന്നെ പോയി താമസിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്, ഈ പുരോചനന് ഒരു സംശയവും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. പുരോചനന് സംശയമുണ്ടായാൽ നമ്മൾ അവനെ സംശയിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ദുര്യോധനൻ വേറെ വഴികൾ നോക്കും, അവൻ ചാരന്മാരെ അയച്ചോ വേറെ ഏതെങ്കിലും രീതിയിൽ നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. അതുകൊണ്ട് നമ്മളിപ്പോ ക്ഷമയോട് കൂടിയിട്ട് കാത്തിരുന്നേ പറ്റൂ എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. അങ്ങനെ പുരോചനോടൊപ്പം ഇവരവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇവർ പകലൊക്കെ എന്നിട്ട് വേട്ടയ്ക്ക് പോകാൻ തുടങ്ങി. ആയുധധാരികളായിട്ട് വേട്ടയ്ക്ക് പോകും. വേട്ടയ്ക്ക് പോയിട്ട് കാട്ടിലൂടെയുള്ള വഴികളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ പകല് പൊക്കോണ്ടിരുന്നത്. ആ സമയത്ത് ഒരു ആള് ഇവരെ കാണാൻ വേണ്ടിയിട്ട് വന്നു. രഹസ്യമായിട്ടാണ് വന്ന് കണ്ടത്. അത് വിദുരർ അയച്ചിട്ടുള്ള ഖനനായിരുന്നു. വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ താമസിക്കുന്ന വീട്ടിലെ ഞാൻ വിദുരരുടെ വിശ്വസ്തനായിട്ടുള്ള ഭൃത്യനാണ്, ഞാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്, ഞാൻ തുരങ്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ വിദഗ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ കൂട്ടത്തിൽ താമസിച്ചുകൊണ്ട് അവര് തുരങ്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. രാത്രിയിൽ ആരും പുരോചനൻ ഒരു കാരണവശാലും അറിയാതെ വളരെ രഹസ്യമായിട്ട് ഇവരെ തുരങ്കമുണ്ടാക്കി. പറഞ്ഞ പോലെ തന്നെ രണ്ട് വഴികളുള്ള തുരങ്കമൊക്കെ ഉണ്ടാക്കി. ഒരു തുരങ്കത്തിന്റെ പണിയെല്ലാം പൂർത്തിയായി. അപ്പൊ ഇവരെ പുരോചനോട് വളരെ സ്നേഹത്തോടു കൂടിയിട്ടാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. അയാൾക്കൊരു സംശയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് വളരെ ബഹുമാനത്തോടും കൂടിയിട്ട് തന്നെ പുരോചനോട് പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷെ രാത്രിയിലെ പാണ്ഡവന്മാരെല്ലാവരും ഉറങ്ങാതെയാണ് എല്ലാ ദിവസവും അവിടെ ഒരു വർഷം കഴിഞ്ഞുകൊണ്ടിരുന്നതെന്നാണ്. പകൽ മുഴുവൻ വേട്ടയ്ക്ക് പോകും. അങ്ങനെ പുരോചനനെ ഇവരോട് ഭയങ്കര വിശ്വാസമായി. എന്ത് പറഞ്ഞാലും ഇവർ വിശ്വസിക്കും എന്നുള്ളൊരു തോന്നല് പുരോചനന്റെ മനസ്സിൽ വന്നു. അങ്ങനെ അവരുടെ വിശ്വാസമായി എന്നുള്ള കാര്യം പാണ്ഡവർക്കും മനസ്സിലായി. അങ്ങനെയായപ്പോൾ യുധിഷ്ഠിരൻ ഒരു തീരുമാനമെടുത്തു. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൃഷ്ണപക്ഷം ഈ ഖനനൻ, അതായത് വിദുരരുടെ ദാസൻ വന്നപ്പം അവിടെ ദൂതനായിട്ട് വന്ന ആള് വന്നപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൃഷ്ണപക്ഷം ചതുർദശയിലാണ് ഈ ഗ്രഹത്തിന് അവ ഈ പുരോചനൻ തീ വെക്കാൻ പോകുന്നത്. അപ്പൊ ആ മുഹൂർത്തവും ഏകദേശമൊക്കെ അടുത്ത് വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പാണ്ഡവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു തീരുമാനമെടുത്തു. അപ്പം അതെന്താന്നുള്ളത് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. സസ്പെൻസ് ആയിട്ടാണ് നിർത്തുന്നത്, പക്ഷെ ഇതിന്റെ സസ്പെൻസിന്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും അടുത്ത ഒരു വീഡിയോയിൽ നമുക്കത് വിശദമായിട്ട് കേൾക്കാം. അപ്പം ഇത് കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർ കൂടുതൽ ആൾക്കാരിലേക്ക്, അല്ലെങ്കിൽ കേൾക്കാൻ വേണ്ടിയിട്ട് മടിച്ചിരിക്കുന്ന ആൾക്കാരെയൊക്കെ വീണ്ടും ഇതിലേക്ക് ക്ഷണിക്കണം. മഹാഭാരതം കഥ കേൾക്കുന്നത് അല്ലെങ്കിൽ പറയുന്നതൊക്കെ പുണ്യമാണ് ശരിക്കും. അത് ബാക്കി ഏത് ഭാഗവതം പോലെയോ അല്ലെങ്കിൽ ബാക്കിയുള്ള നാരായണീയം പോലെയൊക്കെ തന്നെ ഒരു പുണ്യഗ്രന്ഥം തന്നെയാണ്. അഞ്ചാമത്തെ വേദം എന്നറിയപ്പെടുന്ന ഗ്രന്ഥമാണ്. അത് പ്രചരിപ്പിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.